കോൺഗ്രസ് നിലപാടുകളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തക സമിതി അംഗം ശശി തരൂരിനെ നിരീക്ഷിക്കാൻ കോൺഗ്രസ്. പാർലമെന്റ് സമ്മേളനത്തിലെ തരൂരിന്റെ നീക്കങ്ങളാകും നിരീക്ഷിക്കുക. കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ വികസനത്തെ പിന്തുണച്ച് വീണ്ടും രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് ഇത്. കോൺഗ്രസ് പ്രവർത്തന സമിതി അംഗമാണെങ്കിലും ഇപ്പോൾ നേതൃത്വത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ ധൈര്യമില്ലെന്നും കൊച്ചിയിലെ ഹോർത്തൂസ് പരിപാടിയിൽ തരൂർ പറഞ്ഞിരുന്നു. പതിനാറ് വർഷമായി കോൺഗ്രസിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു. പാർട്ടി വിടാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. പാർട്ടിയിലെ ചിലർ ആവശ്യപ്പെട്ട് കാണും. നേതൃത്വത്തിന്റെ ഭാഗമാണെന്നിപ്പോൾ പറയാൻ ധൈര്യമില്ല. നേതൃപരമായ പദവികളൊന്നും തന്നിട്ടില്ല, തരൂർ പറഞ്ഞു. പാർലമെന്റ് വിട്ട് നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും അദ്ദേഹം തള്ളിക്കളയുന്നില്ല. പാർട്ടിക്ക് ആവശ്യമുണ്ടേൽ പറയട്ടെയെന്നും തരൂർ പറഞ്ഞു. ബി ജെ പിയിലെ എല്ലാവരും വർഗീയവാദികളല്ലെന്ന സർട്ടിഫിക്കറ്റും തരൂർ നൽകി. ഈ സാഹചര്യത്തിൽ തരൂർ പാർട്ടി വിടുമെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ്. എങ്കിലും തരൂരിനെതിരെ നടപടികളൊന്നും എടുക്കില്ല. തരൂർ പാർട്ടി വിട്ടു പോട്ടെ എന്നതാണ് കോൺഗ്രസ് നിലപാട്. മോദി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന തരൂരിനെതിരെ നടപടിയെടുക്കാനുള്ള ധൈര്യം ഹൈക്കമാൻഡിനില്ലെന്ന വിലയിരുത്തലും ശക്തമാണ്. നേരത്തെയും മോദി സ്തുതിയുടെ പേരിൽ തരൂർ വിവാദം സൃഷ്ടിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റേത് ശരിയായ നടപടിയെന്ന് വിദേശ രാജ്യങ്ങളുമായുള്ള ചർച്ചയിൽ ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധിയായി അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തിനെതിരായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓരോ വിവാദമുണ്ടാകണമെങ്കിൽ തരൂർ രാജിവെച്ചിട്ട് അഭിപ്രായം പറയട്ടെ എന്നായിരുന്നു നേതാക്കളുടെ പ്രതികരണം. പുകച്ച് പുറത്തു ചാടിക്കാനാണ് കേരളത്തിലെ നേതാക്കളുടെ ശ്രമമെങ്കിൽ പുറത്താക്കിയാൽ പോകാം എന്ന മനോഭാവത്തിലാണ് തരൂർ. shashi tharoor മോദിയെ പുകഴ്ത്തുന്നതും പി എം ശ്രീയിൽ ഒപ്പിടണമെന്നുമെല്ലാം പറയുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ ജയിപ്പിക്കാൻ പാർട്ടി നടത്തിയ കഠിനാധ്വാനവും തോൽപ്പിക്കാൻ മോദിയും ബി ജെ പിയും നടത്തിയ മലീമസമായ പ്രവർത്തനങ്ങളും തരൂർ ഓർക്കണമെന്ന് വേണുഗോപാൽ പറഞ്ഞു. അതിനിടെ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനവുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ചേർന്ന പ്രധാനപ്പെട്ട കോൺഗ്രസ് യോഗത്തിൽ നിന്നും വിട്ടുനിന്ന് shashi tharoor. Shashi tharoor കേരളത്തിൽ അമ്മയ്ക്കൊപ്പമാണെന്നും അതിനാലാണ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു. നേരത്തെ എസ് ഐ ആർ വിഷയത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലും shashi tharoor പങ്കെടുത്തിരുന്നില്ല. അനാരോഗ്യത്തെ തുടർന്നാണ് യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതെന്നാണ് തരൂർ അറിയിച്ചത്. എന്തായാലും മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണോ എന്ന കാര്യത്തിലും ചർച്ചകൾ വരുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനെതിരെ നിരന്തരം തന്നെ സംസാരിക്കുന്ന വ്യക്തിയായി മാറുകയാണ് shashi tharoor.